നമ്മുടെ ജീവിതത്തിലുള്ള സർവ്വവിധ പ്രശ്നങ്ങളും ഈ വീഡിയോ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തോടെ നിൽക്കാൻ പോവാണ്. ആ പ്രശ്നങ്ങൾ മുഴുവനും ഇല്ലാതാകാൻ പോവാണ്. കാരണമെന്ന് പറയുമ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരൊറ്റ ഇസ്മ, ഒരേ ഒരു ഇസ്മാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരാണ്, ആ നാമമാണ്. ആ നാമത്തെ ജീവിതത്തിൽ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ പതിവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ജീവിതത്തിൽ കൊണ്ടുവരുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്ത് തീരാത്ത, എത്ര വലിയ തീരാത്ത പ്രശ്നമുണ്ടെങ്കിലും ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തീർത്ത് നൽകി അനുഗ്രഹിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ നാമം ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നുള്ളതാണ്. ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ മുഴുവനും അള്ളാഹു ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി ശിഫയാക്കി തന്നനുഗ്രഹിക്കട്ടെ. സന്തോഷം, സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം റബ്ബ് തആല നമുക്കെല്ലാവർക്കും അവൻ്റെ ഔദാര്യമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും ജീവിതത്തിൽ സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയുടെ താഴെയും കമൻറ്റ് സെക്ഷനിൽ വസിയത്തുകൾ അറിയിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും കമൻറ്റ് സെക്ഷനുകളിൽ ദുആ വസിയത്തുകൾ അറിയിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മളൊക്കെയും മനുഷ്യരാണല്ലോ. ഈ മനുഷ്യരായി നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പല നിലയിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അത് മനുഷ്യ സഹജമാണ്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, ഇനി പ്രശ്നങ്ങളില്ലാത്തവൻ മനുഷ്യനുമല്ല എന്ന് ഒരു പഴമ ഉണ്ട്, പഴമച്ചൊല്ല്. അത് വളരെ വലിയൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ. പ്രശ്നങ്ങളില്ലാത്തവൻ മനുഷ്യനല്ല, പ്രശ്നമില്ലാത്ത മനുഷ്യനുമില്ല എന്നുള്ളതാണ്. ഏതായാലും നമ്മളൊക്കെയും ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് ജീവിതത്തിൽ. അവരവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അവരവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ചിലത് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, ചിലത് ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, ചിലത് അഭിമാനത്തിന് ക്ഷതം വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളാകാം. അങ്ങനെയുള്ള എന്തെങ്കിലും പലതരത്തിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഉള്ള പല നിലയിലുള്ള പ്രശ്നങ്ങളാണ് പലർക്കും ഉള്ളത്, പലരും അനുഭവിക്കപ്പെടുന്ന. അതുപോലെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മക്കളെ കെട്ടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവെന്നും പ്രശ്നത്തിലാണ്, അങ്ങനെയുള്ള വിഷയങ്ങൾ, ഭാര്യ പ്രശ്നത്തിലാണ്, മക്കൾ വഴിതെറ്റിപ്പോയി, അവരെ തിരിച്ചു കൊണ്ടുവരണം, ഇങ്ങനെയുള്ള പല നിലയിലുള്ള പ്രശ്നങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ അതിനൊക്കെയും കഴിയുന്ന, ഉതകുന്ന, അതൊക്കെയും പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അത് നമുക്ക് പഠിക്കാം. ഏതാണ് ഇസ്മെന്ന് നോക്കിക്കോളൂ. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പലതരത്തിലുണ്ട്. 99 ഇസ്മുകളാണ് പ്രധാനമായും അള്ളാഹുവിൻ്റെ പേരുകളായിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ നാമങ്ങളായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് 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 പേർക്ക് ആശ്വാസമായിട്ടുള്ള ഇസ്മാണ് പ്രിയപ്പെട്ടവരെ. ഏതാണെന്ന് നോക്കിക്കോളൂ. യാ ബാരിഉ യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മാണ്. യാ ബാരിഉ യാ അല്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? ഒരർത്ഥമെന്ന് പറയുന്നത് സൃഷ്ടാവ് എന്നാണ്. നമ്മളെയൊക്കെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സൃഷ്ടാവ് എന്നർത്ഥം. മറ്റൊരർത്ഥമെന്ന് പറയുന്നത് ശമനം നൽകുന്നവൻ, മുക്തി നൽകുന്നവൻ എന്നാണ്. ബുർഅ് നൽകുന്നവൻ, എല്ലാ രോഗത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും മുക്തി നൽകുന്നവൻ, അതിനെ ഇല്ലായ്മ ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഏതായാലും ഈ ഒരു ഇസ്മ ജീവിതത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഓരോ ദിവസവും 100 എണ്ണം വെച്ച് 7 ദിവസം നമ്മൾ ഒരു പ്രശ്നം മനസ്സിൽ നിയത്താക്കി കഴിഞ്ഞ് ആ പ്രശ്നത്തിന് പരിഹാരം തരണേ അല്ലാ എന്ന ഒരൊറ്റ നിയത്തിൽ ഓരോ ദിവസവും 100 പ്രാവശ്യം 7 ദിവസം ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രശ്നങ്ങൾക്ക് മുഴുവനും പരിഹാരം നൽകി സന്തോഷിപ്പിക്കും എന്നുള്ളതാണ് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ ഇസ്മിന് ഏറെ പ്രാധാന്യങ്ങളുണ്ട്. മക്കളെ കെട്ടിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ ആ ഒരു പ്രശ്നത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് എന്ത് ചെയ്യുക, എല്ലാ ദിവസവും 100 പ്രാവശ്യം വെച്ച് ഈ ഒരു ഇസ്മ ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, ഇത് നിസ്കാരമുള്ളവരോടാണ് പറഞ്ഞു തരുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ആദ്യം നിസ്കാരമാണ്. നിസ്കാരവും അതുപോലുള്ള ഫർളായ ഇബാദത്തുകളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അത് കഴിഞ്ഞിട്ടേ ഇതൊക്കെയും ഉള്ളൂ എന്ന് ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു ഫർളാക്കിയതാണ്. നിന്റെ പ്രശ്നം എന്തായിരുന്നു, നീ പ്രശ്നത്തിന് അള്ളാഹുവിനോട് ചോദിച്ചോ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ ആഖിറത്തിൽ അത് ചോദിക്കൂല. റബ്ബ് ആദ്യം ചോദിക്കുന്നത് നിന്റെ എത്ര വഖത്ത് നമസ്കാരം നീ നിർവഹിച്ചു, നീ ഖളാ ആക്കി എന്നുള്ള നിസ്കാരപരമായ വിഷയമാണ് ആദ്യമായിട്ട് റബ്ബ് ഹിസാബ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളീൻ. വളരെ വളരെ എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മ തന്നെയാണ് ഇപ്പോൾ പഠിപ്പിച്ചതെന്ന് പ്രിയപ്പെട്ടവരെ. ഈ ഇസ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രോഗങ്ങളിൽ നിന്നും ശിഫയാകാൻ, എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കരകയറ്റി തരാൻ അള്ളാഹു കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഇസ്മാണ്. 7 ദിവസം ഓരോ ദിവസവും 100 പ്രാവശ്യം വെച്ച്, എത്ര പ്രാവശ്യം? 100 പ്രാവശ്യം. മറന്നു പോകണ്ട, 100 പ്രാവശ്യം യാ ബാരി യാ അള്ളാഹ് 7 ദിവസം തുടർച്ചയായി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ സർവ്വവിധ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ കൊണ്ട് വസിയത്തുകൾ അറിയിച്ചവരുടെ എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും മാത്രം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വലയുന്നവരുടെ എല്ലാവിധ കടങ്ങളും വീട്ടിക്കൊടുക്കാനുള്ള ഹലാലായ രൂപത്തിലുള്ള സമ്പത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.